ഇവനൊക്കെ ചൂലെടുത്ത് അടി കൊടുക്കണം. വെട്ടിക്കവലയിൽ വന്നിട്ട് യവന്മാര് പരിപാടി വെച്ച്, എന്തോ പരിപാടി എന്നറിയാം, കൊടിക്കുന്നിൽ സുരേഷിന്റെ പടം വെച്ച് അദ്ദേഹം വന്നില്ല. യവന്മാരെ പരിപാടി, ഈ രണ്ട് അളിയന്മാരും കൂടെ വന്നേ ചെയ്ത പരിപാടി, കുഞ്ഞുങ്ങൾക്കെല്ലാം പ്ലസ് ടുവിന് A+ കിട്ടിയ കുഞ്ഞുങ്ങൾക്കെല്ലാം അവാർഡ് കൊടുക്കും പരിപാടിയാ. കുഞ്ഞുങ്ങളും രക്ഷകർത്താക്കളും നിറച്ചിരിക്കുക. അവരെ മൊമന്റോ വാങ്ങിച്ച് അവരെ അഭിനന്ദിച്ച് വിടുന്നതിന് പകരം അവിടെ ഗണേഷ് കുമാറിനെതിരായിട്ട് അളിഞ്ഞ രാഷ്ട്രീയം പറയണ ഇവന്മാർ രണ്ടും കൂടെ. ഇവനെ ചൂലെടുത്തടിക്കണ്ടേ? ആദരിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ആഭാസത്തരം പറയുന്ന ഇവനെയൊക്കെ അമേദ്യത്തെ മുഖ്യ ചൂലുകൊണ്ട് അടിക്കണം എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഈ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഈ മരണത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം വളരെ മോശമായി അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നവന്മാർ ഇവിടെ വന്ന് തോളി കൈയിട്ടേച്ച് പറയുന്ന കാര്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. ഇവനൊന്നും ഒരു ക്വാളിറ്റി ഇല്ല. BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പാലക്കാട് അവസരം കൊടുക്കാത്തത് കൊണ്ട് BJPയും RSSും വിട്ട് അയാൾ കോൺഗ്രസിൽ ചേർന്നു. കാരണം അതേ സ്റ്റാൻഡേർഡേ ഉള്ളൂ. ആദർശമാണ് മുന്നിലെങ്കിൽ അയാൾ BJP വിടാൻ പാടില്ല, വീട്ടേച്ച് വീട്ടിലിരിക്കണം. ഏതാ ആദർശമാണ്. അപ്പൊ ആദർശമല്ല, അവസരത്തിന് വേണ്ടിയാണ് ചാടിയത്. അപ്പുറത്ത് അവസരമില്ലാത്തതുകൊണ്ട് ഇപ്പുറത്ത് ചാടിയാൽ അവസരം കിട്ടും. പാവം ചാടിയത് കടലിലേക്കാണെന്ന് അറിയുന്നില്ല. കോൺഗ്രസിൽ ചേർന്നാൽ സീറ്റ് കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരു മണ്ടൻ ഈ ലോകത്ത് അയാളല്ലാതെ ഒരാളും കാണത്തില്ല. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് നല്ല മാർക്ക് വാങ്ങി ജയിച്ചതിന് കിട്ടുന്ന ഒരു ആദരവ് അത് സ്വീകരിക്കാൻ സന്തോഷത്തോടെ എത്തുമ്പോൾ ആ കുഞ്ഞുങ്ങളെയും രക്ഷകർത്താക്കളെയും മുമ്പിലിരുത്ത്, സദസ്സിലിരിക്കാൻ വേറെ ആളില്ല. ഈ കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് തെമ്മാടി രാഷ്ട്രീയം പറയാണ്. തെമ്മാടി രാഷ്ട്രീയം, ഇല്ലാത്ത കള്ളങ്ങൾ. ഇവനെയൊക്കെ ചൂലെടുത്തടിക്കണ്ടേ? വേറെ സാധനത്തിൽ അമേദ്യത്തിൽ മുഖ്യ ചൂല് വെച്ചാണ് അടിക്കേണ്ടത്, വെറും ചൂല് വെച്ചല്ല. നാണമില്ലാത്തവരോട് എന്ത് പറയാൻ? ഇവിടെ ആരെയാണ് മുമ്പിൽ ഇരുത്തിയെന്ന് ഞാൻ കണ്ടില്ല. പക്ഷെ അവിടെ ഇരുത്തിയത് കുഞ്ഞുങ്ങളെയാണ്. അവാർഡ് ദാനം, കുഞ്ഞുങ്ങൾക്കുള്ള അവാർഡ് ദാനം എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് കുഞ്ഞുങ്ങളെ ആദരിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ആഭാസത്തരം പറയുന്ന ഇവനെയൊക്കെ അമേദ്യത്തെ മുഖ്യ ചൂലുകൊണ്ട് അടിക്കണം എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഈ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഈ മരണത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം വളരെ മോശമായി അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നവന്മാർ ഇവിടെ വന്ന് തോളി കൈയിട്ടേച്ച് പറയുന്ന കാര്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. ഇവനൊന്നും ഒരു ക്വാളിറ്റി ഇല്ല. എന്താണ് ഈ BJPക്കാരൻ കോൺഗ്രസിൽ ചേരാൻ കാര്യം? അവന് സീറ്റ് കിട്ടാത്തതിൻ്റെ ദണ്ണം. BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പാലക്കാട് അവസരം കൊടുക്കാത്തത് കൊണ്ട് BJPയും RSSും വിട്ട് അയാൾ കോൺഗ്രസിൽ ചേർന്നു. കാരണം അതേ സ്റ്റാൻഡേർഡേ ഉള്ളൂ. ആദർശമാണ് മുന്നിലെങ്കിൽ അയാൾ BJP വിടാൻ പാടില്ല, വീട്ടേച്ച് വീട്ടിലിരിക്കണം. ഏതാ ആദർശമാണ്. അപ്പൊ ആദർശമല്ല, അവസരത്തിന് വേണ്ടിയാണ് ചാടിയത്. അപ്പുറത്ത് അവസരമില്ലാത്തതുകൊണ്ട് ഇപ്പുറത്ത് ചാടിയാൽ അവസരം കിട്ടും. പാവം ചാടിയത് കടലിലേക്കാണെന്ന് അറിയുന്നില്ല. കോൺഗ്രസിൽ ചേർന്നാൽ സീറ്റ് കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരു മണ്ടൻ ഈ ലോകത്ത് അയാളല്ലാതെ ഒരാളും കാണത്തില്ല. കാരണം ഉള്ളവനെ ഇരിക്കാൻ ഇരിപ്പിടമില്ല. ഏതാ അടിയോടടിയാ. ഇന്നലെ തന്നെ TV കാണിച്ചു, കോൺഗ്രസിൻ്റെ കമ്മിറ്റി വരുന്നു, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, മെഗാ കമ്മിറ്റിയാണെന്നാണ് പറഞ്ഞത്. ഒരു ജില്ലയിൽ 150 പേരും 200 പേരുമുള്ള കമ്മിറ്റി ഉണ്ടാക്കാൻ പോകുന്നതാണ്.
ഏതാണ്ട് 60 വൈസ് പ്രസിഡന്റും എങ്ങാണ്ടാ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്കാണ് ആഗ്രഹം കൊണ്ട് കടലിൽ ചാടിയിരിക്കുകയാണ്. നടുകടലിലേക്ക് എടുത്തു ചാടി. BJPയിൽ നിന്നും കോൺഗ്രസിലേക്ക് നടുകടലിലേക്ക് എടുത്തു ചാടി. ഈ ചാനലിൽ പറഞ്ഞ കണക്കിരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിച്ചവന്മാർ രണ്ടും കൂടി തോളി കൈട്ടേച്ച് പത്തനാപുരത്ത് വന്ന് വെട്ടിക്കവലയൊക്കെ വന്നതായിട്ട് പറഞ്ഞു. പക്ഷെ ഒന്നും മനസ്സിലായില്ല. ആരോടാ പറയുന്നറിയാമോ? കുഞ്ഞുങ്ങളോട്. ഇവനൊക്കെ ആ ചൂലെടുത്ത് അടി കൊടുക്കണം. എന്തെന്നറിയാം? ഇവനൊക്കെ ചൂലെടുത്ത് അടി കൊടുക്കണം. വെട്ടിക്കവലയിൽ വന്നിട്ട് യവന്മാര് പരിപാടി വെച്ച്, എന്തോ പരിപാടി എന്നറിയാം? കൊടിക്കുന്നിൽ സുരേഷിന്റെ പടം വെച്ച് അദ്ദേഹം വന്നില്ല. യവന്മാരെ പരിപാടി ഈ രണ്ട് അളിയന്മാരും കൂടെ വന്നേ ചെയ്ത പരിപാടി, കുഞ്ഞുങ്ങൾക്കെല്ലാം പ്ലസ് ടുവിന് A+ കിട്ടിയ കുഞ്ഞുങ്ങൾക്കെല്ലാം അവാർഡ് കൊടുക്കും പരിപാടിയാ. കുഞ്ഞുങ്ങളും രക്ഷകർത്താക്കളും നിറച്ചിരിക്കുക. അവരെ മൊമന്റോ വാങ്ങിച്ച് അവരെ അഭിനന്ദിച്ച് വിടുന്നതിന് പകരം അവിടെ ഗണേഷ് കുമാറിനെതിരായിട്ട് അളിഞ്ഞ രാഷ്ട്രീയം പറയണേ യവന്മാർ രണ്ടും കൂടെ. ഇവനെ ചൂലെടുത്തടിക്കണ്ടേ? യാതൊരു രാഷ്ട്രീയമില്ലാത്ത, ഈ വക കാര്യങ്ങളൊന്നും അറിയാത്ത, പഠിക്കാൻ മിടുക്കരായ ആൺകുട്ടികളും പെൺകുട്ടികളും വെട്ടിക്കവലയിൽ വിളിക്കുകയാണ് കുഞ്ഞുങ്ങൾക്കെല്ലാം. എല്ലാ രക്ഷകർത്താക്കളും കുഞ്ഞുങ്ങളെ കൊണ്ട് എൻ്റെ കുഞ്ഞിന് നല്ല മാർക്ക് വാങ്ങി ജയിച്ചതിന് കിട്ടുന്ന ഒരു ആദരവ് അത് സ്വീകരിക്കാൻ സന്തോഷത്തോടെ എത്തുമ്പോൾ ആ കുഞ്ഞുങ്ങളെയും രക്ഷകർത്താക്കളെയും മുമ്പിലിരുത്തി, സദസ്സിലിരിക്കാൻ വേറെ ആളില്ല. ഈ കുഞ്ഞുങ്ങളെ ഇരുത്തിയിട്ട് തെമ്മാടി രാഷ്ട്രീയം പറയാണ്. തെമ്മാടി രാഷ്ട്രീയം, ഇല്ലാത്ത കള്ളങ്ങൾ. ഇവനെയൊക്കെ ചൂലെടുത്തടിക്കണ്ടേ? വേറെ സാധനത്തിൽ അമേദ്യത്തിൽ മുക്കിയ ചൂല് വെച്ചാണ് അടിക്കേണ്ടത്, വെറും ചൂല് വെച്ചല്ല. നാണമില്ലാത്തവരോട് എന്ത് പറയാൻ? ഇവിടെ ആരെയാണ് മുമ്പിൽ ഇരുത്തിയെന്ന് ഞാൻ കണ്ടില്ല. പക്ഷെ അവിടെ ഇരുത്തിയത് കുഞ്ഞുങ്ങളെയാണ്. അവാർഡ് ദാനം, കുഞ്ഞുങ്ങൾക്കുള്ള അവാർഡ് ദാനം എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് കുഞ്ഞുങ്ങളെ ആദരിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ആഭാസത്തരം പറയുന്ന ഇവനെയൊക്കെ അമേദ്യത്തിൽ മുക്കിയ ചൂലുകൊണ്ട് അടിക്കണം എന്ന് പറയുന്നതിൽ തെറ്റില്ല. നമ്മൾ നമ്മുടെ നാട്ടിൽ പറയുന്നതാണ് ഇതൊക്കെയാണ് രാഷ്ട്രീയം. എന്ത് രാഷ്ട്രീയം? നന്മയുടെ രാഷ്ട്രീയം പറയുമ്പോൾ, വികസനത്തിൻ്റെ രാഷ്ട്രീയം പറയുമ്പോൾ, പുരോഗതിയുടെ രാഷ്ട്രീയം പറയുമ്പോൾ, അഴിമതിരഹിതമായ രാഷ്ട്രീയം പറയുമ്പോൾ അതിനെതിരെ കൊഞ്ഞനം കുത്തി കാണിച്ചേച്ച് അതും ഇതും പറയുക, മരണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ പോകാത്ത മരണം ഏതാണ്? ഏത് വീട്ടിലെ ദുഃഖത്തിലാണ് കഴിഞ്ഞ 25 വർഷത്തിനിടെ ഞാൻ പങ്കെടുക്കാത്ത ഒരു ദിവസമെങ്കിലും എന്നോട് ദുഃഖം പങ്കുവയ്ക്കാത്ത, സന്തോഷം പങ്കുവയ്ക്കാത്ത ആരാണ് ഈ നാട്ടിലുള്ളത്? എനിക്കറിയാത്ത ഏത് വീടാണ് ഈ നാട്ടിലുള്ളത്? എന്നെ അറിയാത്ത ആരാണ് ഈ നാട്ടിലുള്ളത്? എൻ്റെ ഓഫീസിൽ ഏതോ ഞാനുമായി ഇടപെടാത്ത ആരാണ് ഈ നാട്ടിലുള്ളത്? കുഞ്ഞുങ്ങൾ പോലും, കൊച്ചു കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ പോലും പത്തനാപുരത്ത് ഓഫീസിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞ് സാധിക്കാറുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ പറയുന്നതിന് പോലും വില കൽപ്പിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ മരണത്തിൻ്റെ വ്യാപാരി എന്ന് പറഞ്ഞാൽ അരി വിറ്റ് ലാഭം ഉണ്ടാക്കുന്ന ആളെ അരി വ്യാപാരി എന്ന് പറയും. പഞ്ചസാര വിറ്റ് ലാഭം ഉണ്ടാക്കുന്നവരെ പഞ്ചസാര വ്യാപാരി എന്ന് പറയും. ഫർണിച്ചർ വിറ്റ് ലാഭം ഉണ്ടാക്കുന്നവരെ ഫർണിച്ചർ വ്യാപാരി എന്ന് പറയും. മരണം എൻ്റെ അടുത്ത ഇലക്ഷൻ്റെ നേട്ടത്തിന് ഞാൻ ഉപയോഗിക്കുകയാണെന്ന് പറയുകയും കാണുന്നവരോടെല്ലാം ഞാൻ ഇത്ര മരണങ്ങളിൽ അറ്റൻഡ് ചെയ്തു പറയുകയും ചെയ്യുന്നവൻ മരണത്തിൻ്റെ വ്യാപാരിയാണെന്ന് നിലമ്പൂരിൽ തെളിയിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ പാവപ്പെട്ട ഒരു കുഞ്ഞ് വൈദ്യുതി ആഘാതമേറ്റ് മരിക്കുമ്പോൾ ആ കുഞ്ഞിന് വേണ്ട സഹായങ്ങളും ആ കുടുംബത്തിന് വേണ്ട ആശ്രയം നൽകുന്നതിന് പകരം ഇത് പിണറായി വിജയൻ കൊന്നതാണ് എന്ന് പറയാൻ ലജ്ജയില്ലാത്തവനോടൊക്കെ നമ്മൾ എന്ത് മറുപടി പറയും? ഇതൊന്നും മറുപടിയായി കണക്കാക്കണ്ട.